ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡെയിലി വ്ളോഗ് ഇട്ട് എല്ലാവരെയും ബുദ്ധിമുട്ടിക്കാറില്ല. ഞാൻ ഒന്നിരാടം മാത്രമേ വീഡിയോ ഇടാറുള്ളൂ. അല്ലാതെ ഷോർട്സ് ഇടാറുണ്ട്, ലോങ് വീഡിയോ ഒന്നിരാടം. ഇഷ്ടമുള്ളവർ മാത്രം എൻ്റെ വീഡിയോ കണ്ടാൽ മതി കേട്ടാ, ഇഷ്ടമില്ലാത്തവരാരും കാണണ്ട. പിന്നെ കുറച്ച് സപ്പോർട്ട് ഒത്തിരി പേര്, ഒത്തിരി അല്ല കുറച്ച് വിരലിൽ എണ്ണാവുന്നവർ പറയുന്നുണ്ട് അവതരണമൊക്കെ സൂപ്പറാ. എൻ്റെ ഫ്രണ്ട്സാണ് അവരൊക്കെ, കാണാൻ ഇഷ്ടമാണ്, വെയിറ്റിംഗ് ആണ് വീഡിയോ എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. എന്തായാലും വീഡിയോ ഇഷ്ടമായാൽ ഉറപ്പായിട്ടും എല്ലാവരും കാണുക. വീഡിയോ ഇഷ്ടമില്ലാത്ത ആരും എൻ്റെ വീഡിയോ കാണണ്ട, സപ്പോർട്ട് ചെയ്യണ്ട. ഓക്കെ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് സപ്പോർട്ട് ചെയ്യുന്നവർക്ക് സ്പെഷ്യൽ സ്പെഷ്യൽ thanks ഉണ്ട്, ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. എൻ്റെ ഒരു കുഞ്ഞു വീഡിയോ എന്ന് വെച്ചാൽ ഇതിൽ പറയത്തക്ക അവതരണവും ഒന്നും എഡിറ്റ് മാത്രം മക്കൾ ചെയ്തു തരാം, അതും വീഡിയോ എടുക്കുന്നതും അതൊന്നും അത്രയ്ക്കൊന്നും നേരെ അല്ല. എന്നാലും എല്ലാവരും സപ്പോർട്ടും ഉണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ ഇനി ഇനി വീഡിയോസായിട്ട് വരുന്നതാണ്. അങ്ങനെ ഇന്നത്തെ എൻ്റെ രാവിലത്തെ ഡ്യൂട്ടിയൊക്കെ ഏകദേശം ആയി. മക്കളൊക്കെ ലേറ്റായിട്ട് എണീറ്റുകൊണ്ട് അപ്പവും മുട്ടക്കറി എടുത്തുണ്ടാക്കിയേ ഞാൻ ഏട്ടനത് കഴിച്ചു. പിന്നെ മക്കൾക്ക് ഉപ്പ അപ്പം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ ചൂടോടുകൂടി. മുട്ടക്കറി നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. ചെറുക്കുട്ട ഉറക്കമാണ്, മോള് ക്ലാസ് എടുത്തിട്ടിരിക്കുന്നു, മോനോട്ട് എഡിറ്റ് ചെയ്തിട്ടിരിക്കുക. വീഡിയോ എടുത്താലും മക്കള് മോള് കേട്ടിട്ടൊക്കെ പോസ്റ്റ് ചെയ്യത്തുള്ളൂ. ഞാൻ ഈ വീഡിയോ മോളാണ് എഡിറ്റ് ചെയ്ത് തരിക. എന്നിട്ട് ഞാൻ വോയിസ് ഒക്കെ പറഞ്ഞിട്ട് മോളിൽ കൊണ്ട് കൊടുത്തിട്ട് മോള് തന്നെ പോസ്റ്റ് ചെയ്ത് തരുന്നത്. അപ്പൊ അതില് എന്തെങ്കിലും ഞാൻ പൊട്ടത്തരം വിളിച്ച് പറയുവാണെങ്കിൽ മോളതൊക്കെ കറക്റ്റ് ചെയ്യും. അങ്ങനെയൊക്കെയാണ്, എല്ലാം ശരിയാവുന്നാ തോന്നുന്നത്. ഞാൻ പഠിച്ചിരുന്ന കാലത്ത് പോലും എന്ന് വെച്ചാല് ഒന്നിലും ഒരു ആക്റ്റീവ് അല്ലായിരുന്നു. പിന്നെ ഇൻസ്റ്റയില് മോള് ആദ്യം നമ്മൾ ടിക്ടോക്ക് തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പൊ ടിക്ടോക്ക് വഴി കുറച്ച് വ്യൂസും കാര്യങ്ങളൊക്കെ ആയിട്ടപ്പോ കുറച്ച് സ്മാർട്ടായി. പിന്നെ റീൽസിലോട്ട് വന്നു, അതും കുഴപ്പമില്ലാതെ സ്മാർട്ടായിട്ട്. പിന്നെ മോനൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്, അതിൽ ചെറുതായിട്ട് കുക്കിംഗ് വീഡിയോസൊക്കെ ഞാൻ ഇടുമായിരുന്നു. അപ്പോൾ അത് കുറച്ച് അപ്പം എനിക്ക് കുറച്ച് നല്ല സംസാരിക്കാനൊക്കെ ചെറിയ രീതിയിൽ എനിക്ക് പറ്റിയെന്നാണ് എനിക്ക് തോന്നണേ. അപ്പോൾ ഇപ്പോൾ ഇപ്പം വരുന്നുണ്ട് കുറച്ച് കുറച്ചായിട്ട് സംസാരിക്കാനൊക്കെയുള്ള കഴിവ് വരുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അത്രയ്ക്ക് സ്മാർട്ടൊന്നും അല്ല ഞാൻ, എന്നാലും ഇപ്പം എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ട്. എനിക്ക് ഇങ്ങനെയൊക്കെ എന്ന് വെച്ചാൽ എൻ്റെ മൈൻഡൊക്കെ ഒന്ന് ഫ്രീ ആവും. അതുകൊണ്ട് എന്തായാലും നോക്കാം, പിടിച്ച് നിൽക്കാൻ പറ്റുമെങ്കിൽ നിൽക്കും, എല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിൽ. അപ്പോൾ ഓക്കെ, വീഡിയോ ഒക്കെ കാണാം കേട്ടോ.
ഇനി ഉച്ചയ്ക്കുള്ള ഫുഡൊക്കെ നോക്കാം കേട്ടോ.
അങ്ങനെ ഇവിടെ നമ്മൾ മുരിങ്ങയെല്ലാം നുള്ളുകയാണ് ഗൈസ്. ചെറിക്കുട്ടനെ കുളിപ്പിക്കാൻ പോവാണ്. അതിന് എണ്ണയൊക്കെ തേക്കുന്നതിൻ്റെ ഒരു കരച്ചിലാണ്.
മുരിങ്ങയില തോരൻ എല്ലാവർക്കും ഇഷ്ടമാണോ? നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ പാടല്ലേ, മെനക്കെട്ട പണിയാണ്.
മുരിങ്ങയിലയൊക്കെ നുള്ളിയതിന് ശേഷം വാഴത്തട വെച്ചിട്ട് പുളിങ്കറി ഉണ്ടാക്കി. പുളിയൊക്കെ പിഴിഞ്ഞ് പച്ചമുളകും തക്കാളിയും സവാളയൊക്കെ ഇട്ട് നല്ല ടേസ്റ്റല്ലേ ആ പുളിങ്കറി ഉണ്ടാക്കി. അത് കഴിഞ്ഞ് വഴുതലങ്ങയൊക്കെ മെഴുക്കുപുരട്ടിക്ക് അരിഞ്ഞു വെച്ചു, കഞ്ഞി വെച്ചു. അത് കഴിഞ്ഞ് മുരിങ്ങയില തോരൻ ഉണ്ടാക്കി. അത് കഴിഞ്ഞ് വഴുതലങ്ങ മെഴുക്ക് പുരട്ടാനായിട്ടിട്ടു. പിന്നെ ചാള മീൻ കിട്ടി, അത് ഫ്രൈ ചെയ്യാനായിട്ട് പുരട്ടിയൊക്കെ വെച്ചു. പിന്നെയാണെങ്കിൽ നെല്ലിക്ക അച്ചാറുണ്ടാക്കി. നെല്ലിക്ക അച്ചാറിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും കയറി നോക്കി സപ്പോർട്ട് ചെയ്യുക. ഇത് ഞാനൊന്ന് പറഞ്ഞേക്കാം. നെല്ലിക്ക ഒന്ന് സ്റ്റീം ചെയ്തെടുക്കുക, ഇഡലിക്കുട്ടത്തിൽ എന്തെങ്കിലും വെച്ചിട്ട്. അത് കഴിഞ്ഞൊരു പാൻ വെച്ച് കൊടുക്കുക, കടുക് ഉലുവയൊക്കെ ഇട്ട് കടുക് വറുക്കുക, നല്ലെണ്ണ ഒഴിച്ച്. അതിന് ശേഷം നമുക്ക് പത്ത് മിനിറ്റ് വെക്കുമ്പോൾ നെല്ലിക്ക നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. അത് കഴിഞ്ഞ് നെല്ലിക്ക കട്ട് ചെയ്ത് ഉപ്പൊക്കെ ഇട്ട് വിരവി വെക്കുക. അതിനുശേഷം ഈ കടുക് വറുത്തതിൽ പച്ചമുളകാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് വെള്ള നെല്ലിക്ക അച്ചാറല്ലേ, അപ്പോൾ ഇതിന് പച്ചമുളക്, മുളക് പൊടിയുടെ ആവശ്യമില്ല, പച്ചമുളക് ആഡ് ചെയ്താൽ മതി. ഞാനിവിടെ പച്ചമുളകിന് പകരം കാന്താരി. ഈ അച്ചാറിന് ഒത്തിരി പൊടികളുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് കായപ്പൊടി ഇട്ട് ജസ്റ്റ് ചൂടാക്കിയതിന് ശേഷം നമുക്ക് ഈ ഉപ്പിട്ട് വരവി വെച്ചിരിക്കുന്ന നെല്ലിക്ക അതുകൂടി ആഡ് ചെയ്ത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഒരു ഗ്ലാസ് വെട്ടി തിളപ്പിച്ച ചൂടുവെള്ളം അതൊന്ന് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. എല്ലാം കൂടി നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് കുറുകി വരുമ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള നെല്ലിക്ക അച്ചാർ റെഡിയായി കഴിഞ്ഞു. നമ്മൾ പിറ്റേ ദിവസം എടുത്താൽ കഴിച്ച് സൂപ്പർ ടേസ്റ്റായിരുന്നു. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ടാറ്റാ.